നമസ്കാരം. ഉൽപാദന, കാർഷിക പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകി കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ അമ്പത്തഞ്ച് കോടി രൂപയുടെ ബഡ്ജറ്റ് അവതരണം നടന്നു. പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനായിട്ടുള്ള പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ സ്രോതസ്സുകളിൽ നിന്നും വിഭവ സമാഹരണം നടത്തി എല്ലാ വിഭാഗങ്ങളുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ബഡ്ജറ്റിൽ പാർപ്പിട നിർമ്മാണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. ഉൽപാദന മേഖലയിൽ കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ചെറുകിട വ്യവസായം, തൊഴിൽ സംരംഭങ്ങൾ, നീർത്തട വികസനം, മണ്ണ് സംരക്ഷണം എന്നിവയ്ക്കുൾപ്പെടെ പതിനഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയും പശ്ചാത്തല മേഖലയിൽ പുതിയ നിർമ്മാണങ്ങൾക്കായി പതിമൂന്ന് കോടി അറുപത്തിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപയും മെയിന്റനൻസ് പ്രവൃത്തികൾക്കായി ആറ് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയും സേവന മേഖലയിൽ എസ് എസ് എ പദ്ധതി, പൊതു ആരോഗ്യ പരിപാടികൾ, കുടിവെള്ള പദ്ധതികൾ, ഭവന നിർമ്മാണം, ശുചിത്വം, വനിതാ ശിശു വൃദ്ധ ക്ഷേമ പരിപാടികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പദ്ധതികൾ, അഗതി ക്ഷേമ പരിപാടികൾ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ പദ്ധതികൾ എന്നിവയ്ക്കായി ആറ് കോടി എഴുപത്തേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയും എന്നിങ്ങനെ സമഗ്രമായ വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ബഡ്ജറ്റിൽ അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സൽമ പരീത് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിബി K A, E C Roy, mini മനോഹരൻ, മറ്റ് വാർഡ് മെമ്പർമാർ, panchayat secretary, assistant secretary, accountant, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ബഡ്ജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു.
അവർക്ക് എസ് ടി വീടുകൾ, ലൈഫിന്റെ വീടുകൾ, ലാപ്ടോപ്പ്, അതുപോലെ സ്റ്റൈഫൻഡ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ അവരുടെ ഉന്നമനത്തിനായിട്ട് നടപ്പാക്കുന്നുണ്ട്. അതുപോലെ വീട് മെയിൻ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വീട് മെയിന്റനൻസ്, കിണർ ഭിത്തികെട്ടി സംരക്ഷണം, ടോയ്ലറ്റ് മെയിന്റനൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ വിപത്തായ മാലിന്യം, ആ മാലിന്യമുക്ത സംസ്കരണത്തിനായിട്ട് നമ്മുടെ പഞ്ചായത്തുകളിൽ നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ ഒരു ഇപ്പോൾ പദ്ധതിയാണ് നമ്മുടെ ഹരിത കർമ്മ സേന. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ വാർഡുകളിൽ ഹരിതകർമ്മ സേന അംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ കാര്യക്ഷമമായ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അൻപത് ചെടിച്ചട്ടികൾ വാങ്ങി നമ്മൾ പ്രകൃതി രമണീയമാക്കുക, അല്ലെങ്കിൽ നമ്മുടെ സിറ്റി ബ്യൂട്ടിഫിക്കേഷൻ, കൃഷി കാർഷിക മേഖലകളിൽ നമുക്കറിയാം ജൈവ കൃഷി, അതുപോലെ ചെടിച്ചട്ടികൾ, പച്ചക്കറി തൈകൾ, അങ്ങനെ നിരവധി.